ഹായ്, നമസ്കാരം. Shafi. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു നമ്മുടെ ഒരു പുതിയൊരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. പുതിയതല്ല, നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന, പക്ഷെ എന്നാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോഗ്രാമിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഒന്നുകൂടി വളരെയധികം നല്ല രൂപത്തിൽ ചെയ്യാനും അത് കൂടുതൽ എഫക്റ്റീവായിട്ട് കൊണ്ടുവരാനും ഉള്ളൊരു പ്രോഗ്രാമായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് S M E marketing pro എന്നുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം, പ്രത്യേകിച്ചും small medium enterprises S M Es എങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമ്മളൊരു വൺ മന്ത് ആയിട്ടുള്ളൊരു ലൈവ് ഇംപ്ലിമെന്റേഷൻ, ഒരു കോച്ചിങ് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആയിട്ടാണ് ഓൺലൈനായിട്ട് നടത്തുന്നത്. സൂം അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴിയായിട്ട് ഡെയിലി ഒരു രണ്ട് മണിക്കൂറോളം എന്നുള്ള രൂപത്തിലായിട്ട്. അപ്പോൾ ഇതിൽ വരുന്ന സബ്ജക്റ്റുകൾ എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ മേഖലയിലാണ് നമ്മൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നത് ഒന്ന് വീഡിയോ മാർക്കറ്റിംഗ്. വീഡിയോന്റെ ഇമ്പോർട്ടൻസ് എന്നും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ വീഡിയോ ചെയ്തിട്ട് അതിലൂടെ നമ്മുടെ ഒരു ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യണം, ഒരു ഓതന്റിസിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യണം എന്നുള്ളതൊക്കെ. അതുപോലെ നമ്മളൊരു പേഴ്സണൽ ബ്രാൻഡ്, കൂടെ നമ്മളൊരു സ്റ്റോറി ടെല്ലിങ്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ മാർക്കറ്റിംഗിൽ ഉപയോഗപ്പെടുത്തണം. നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഒരു മാർക്കറ്റിംഗ്. അപ്പോൾ അതിൽ കണ്ടന്റ് പ്ലാനിങ് എങ്ങനെ ചെയ്യാം, അതുപോലെ അത് ഉപയോഗിച്ച് കണ്ടന്റ് ക്രിയേഷൻ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊക്കെ. അതുപോലെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണം. ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഇവയൊക്കെ എങ്ങനെ നമുക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റും. കൂടാതെ ഇന്നും പല ബിസിനസ്സുകളും ഉപയോഗപ്പെടുത്താത്ത ഒരു പ്ലാറ്റ്ഫോമാണ് ഗൂഗിൾ my business എന്ന് പറയുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ തന്നെ, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ചാൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് വളരെ വലുതാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറമാണ്. ഞാൻ വെറുതെ തള്ളുകയല്ല, നിങ്ങളെ സ്ഥാപനത്തെ കുറിച്ചുള്ള ഫോട്ടോസ്, റിവ്യൂസ്, അതിന്റെ അപ്ഡേറ്റ്സ് ഇതിലൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലീഡ് കിട്ടും ഇഷ്ടം പോലെ. കാരണം ആളുകൾ ഇതാണ് നോക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നതാണ് യൂട്യൂബ് ആഡ്സ്. യൂട്യൂബ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ യൂട്യൂബിൽ എങ്ങനെ ആഡ് ചെയ്യണം, കൂടാതെ നമുക്ക് എങ്ങനെ ഒരു എ I ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വെബ്സൈറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് എങ്ങനെയായാലും മറ്റുള്ള ആളുകളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ ഫ്രീ ആയിട്ടും കുറെ കാര്യങ്ങൾ ചെയ്യാം, പെയ്ഡ് ആയിട്ടും കുറെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മേഖലകളാണ് ഇതൊക്കെ. ഇതിൽ പെയ്ഡ് ആയിട്ടും കുറെ ഓപ്ഷൻസ് വരുന്നുണ്ട്. പെയ്ഡ് ആയിട്ട് ചെയ്യുന്നില്ലെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാവുന്നെങ്കിലും നിങ്ങൾ മിനിമം ചെയ്ത് ഇടുക. അതൊരു ബാങ്ക് അക്കൗണ്ട് പോലെ കറക്റ്റ് ആയിട്ട് ചെയ്തു പോവുക. അത് അപ്പോ ലിങ്ക്ഡിന്റെ കാര്യം പറഞ്ഞു. ആ ലിങ്ക്ഡിനിൽ എങ്ങനെ നിങ്ങൾ കണ്ടന്റ് ചെയ്യണം, നിങ്ങളെ പ്രൊഫൈൽ എങ്ങനെ നല്ല രൂപത്തിൽ ക്രിയേറ്റ് ചെയ്യണം. പിന്നെ വാട്സപ്പ് മാർക്കറ്റിംഗ്, വാട്സപ്പിന്റെ കുറേ ടൂളുകളുണ്ട് നമുക്ക് ഫ്രീ ആയിട്ടും പെയ്ഡ് ആയിട്ടും വാട്സപ്പ് ബിസിനസ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്, WhatsApp business A P I ആയിട്ട് ഉപയോഗിക്കുന്നത്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അത് നമുക്ക് ബിസിനസ്സിൽ ആവശ്യമുള്ളതാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇത്രയും കാര്യങ്ങളിൽ നമ്മൾ ലൈവായിട്ട് ക്ലാസ്സിൽ, ഈ ലൈവായിട്ട് കോച്ചിങ് ആയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഹാൻഡ് ഹോൾഡ് ആയിട്ട് വെറുതെ ക്ലാസ് എടുത്ത് പോവില്ല, നിങ്ങൾക്ക് ആ കാര്യം കിട്ടണം എന്ന രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പറഞ്ഞ സബ്ജക്റ്റുകളൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. കാരണം ഇത് നമ്മൾ റിസർച്ച് ചെയ്തിട്ട് നമ്മുടെ ഒരു രൂപത്തിൽ കുറച്ച് ആളുകളിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോ സാധാരണ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു പിന്നെ കോഴ്സ് തരുന്നത് പോലെയല്ല നമ്മൾ തരുന്നത്. എന്താണോ ആവശ്യം, ഒരു ചെറുകിട സംരംഭകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ബിസിനസ് ഓണർക്ക് എന്താണോ ആവശ്യം, ആ രൂപത്തിലാണ് നമ്മൾ ഈ ഒരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ അവർക്ക് എങ്ങനെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാം, അവർക്ക് എങ്ങനെ അവരുടെ സ്വന്തം ബിസിനസ് എങ്ങനെ സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുവരണം, ഈ രൂപത്തിലാണ് നമ്മളുടെ കാര്യങ്ങളെല്ലാം. കാരണം ഞാനും നിങ്ങളെ പോലെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എനിക്കറിയാം, അല്ലാതെ വെറുതെ കുറെ വളവള പറഞ്ഞു പോവല്ല. അപ്പോൾ നിങ്ങളൊരു ആക്ഷൻ എടുക്കുക, ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബിസിനസ്സിൽ ഒരു ചേഞ്ച് വേണം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചെലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ജോയിൻ ചെയ്തോ. ഇതിന്റെ ഒപ്പം നമ്പർ ഉണ്ട്, കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക്. Thank you so much.